കരുനാഗപ്പള്ളിയിൽ ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനം ചെയ്തു. ദൃശ്യ ടി വി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ചാരിറ്റി രംഗത്തേക്കും കടക്കുന്നത്. പ്രഥമ ദൃശ്യ കാരുണ്യ പുരസ്കാരം ദയാഭായിക്ക് സമ്മാനിച്ചു. കുടുംബസംഗമവും നടത്തി.
കരുനാഗപ്പള്ളി ദൃശ്യ ടി വി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായാണ് ചാരിറ്റി രംഗത്തേക്ക് കടന്നത്. ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രഥമ ദൃശ്യകാരുണ്യ സ്പർശം പുരസ്കാരവും സമ്മാനിച്ചു. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകയായ ദയാഭായിക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. കുടുംബസംഗമം, മെഗാ ഷോ എന്നിവയും അരങ്ങേറി. സമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാധ്യമപ്രവർത്തന രംഗത്ത് വലിയ രൂപത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രാദേശിക ചാനലുകൾ ഇവിടെ വിനു സൂചിപ്പിച്ച പോലെ മറ്റെല്ലാ കുത്തക മാധ്യമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കാൻ വേണ്ടി കഴിയുന്ന സ്ഥിതി ഉണ്ടാകും. നമ്മുടെ നാടിൻ്റെ സപ്പോർട്ടും അക്കാര്യത്തിലുണ്ട്. നമ്മുടെ നാടിൻ്റെ ഒരു മനസ്സങ്ങനെയാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മുടെ പ്രാദേശിക ചാനലുകൾക്ക് ഇവിടെ വളർന്നു വരാനും നിലനിൽക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ തന്നെ കഴിയുന്നത്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് കൃത്യമായി ഒരു സാമൂഹ്യ പ്രവർത്തനമായിട്ട് തന്നെ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
നമ്മുടെയൊക്കെ ദൈനംദിന ജീവിതത്തിൽ ഇടപെടൽ നടത്തുവാൻ കഴിഞ്ഞ ഒരു ചാനലാണ് ദൃശ്യ ടി വി. ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാതെ പ്രത്യേകിച്ച് കരുനാഗപ്പള്ളിക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ചാനലാണ്. ഒരുപാട് ഇടപെടലുകൾ ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ വരത്തക്ക തരത്തിൽ, ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽ വരത്തക്ക തരത്തിൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയ ദൃശ്യ ടി വി ഒരുപാട് പ്രതിസന്ധികളെ ഒക്കെ അതിജീവിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന സമയത്ത്.
ചാരിറ്റബിൾ സൊസൈറ്റി ജനറൽ സെക്രട്ടറി താജ് ഗോപാൽ സ്വാഗതം പറഞ്ഞു.
കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേവലം പുറമേയുള്ള കാഴ്ചകൾ മാത്രം കാണുകയല്ല, ഓരോ വീട്ടകങ്ങളിലെയും ഓരോ വീട്ടിലെയും യാഥാർത്ഥ്യ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനും അങ്ങനെ ഒരു അനുഭവ സമ്പത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു സമൂഹമാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. അതുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ആവശ്യകത അല്ലെങ്കിൽ അതിന്റെ ഗുണം എത്തേണ്ടത് ഏതൊക്കെ വീടുകളിലാണ്, ഏതൊക്കെ ആളുകളിലാണ് എന്നൊക്കെ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ ഞങ്ങളുടെ, അതായത് കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ അനുഭവ സമ്പത്ത് വളരെ വലുതാണ്. ഇത്തരത്തിലുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുമ്പോൾ ഇത്രയും വലിയൊരു ഏരിയയിൽ, പ്രവർത്തന ഏരിയയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു വിപുലമായ പ്രവർത്തന ഘടനയാണ് ഞങ്ങൾ രൂപം കൊടുത്തിരിക്കുന്നത്.
സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആമുഖ പ്രസംഗം നടത്തി.
ഈ നാട്ടിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, സാധാരണക്കാരന്റെ ജീവിത മാർഗത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തലങ്ങളിലേക്കും ഞങ്ങളുടെ ക്യാമറകൾ ചലിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിനിപ്പുറം അല്ലെങ്കിൽ അതിൻ്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ വൻകിട കോർപ്പറേറ്റുകൾക്കെതിരെ ശക്തമായ ഒരു ജനകീയ ബദൽ സംവിധാനമായി ഈ സംസ്ഥാനത്ത് ഉയർന്നു നിൽക്കുവാനും രാജ്യത്താകമാനമുള്ള ചെറുകിട കച്ചവട മേഖലകൾക്ക് ഭീഷണിയാകുന്ന വൻകിട കോർപ്പറേറ്റുകൾക്കെതിരെ ശക്തമായ ഒരു താക്കീത് നൽകി ഏറ്റവും വലിയ രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഇന്റർനെറ്റ് പ്രസ്ഥാനങ്ങളുടെ ആദ്യത്തെ ആറാമത്തെ പട്ടികയിൽ ഇടം നേടാനും ദൃശ്യ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുടെ ആകത്തുകയായ കേരള വിഷൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്.
ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാം, ഒരുപാട് ദയ അർഹിക്കുന്ന, ഒരുപക്ഷെ ചിലപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കുവാൻ പറ്റാത്ത, സ്വന്തമായി വീടില്ലാത്ത, തെരുവിൽ അലയുന്ന നിരവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊരു കൈത്താങ്ങ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഇത്തരത്തിലുള്ള ഈ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കഴിയണം.
മന്ത്രി കെ രാധാകൃഷ്ണൻ പുരസ്കാര സമർപ്പണവും മന്ത്രി ജെ ചിഞ്ചുറാണി പ്രശസ്തിപത്ര സമർപ്പണവും നിർവഹിച്ചു. പുരസ്കാര ജേതാവിനെ അബ്ബാ മോഹൻ പരിചയപ്പെടുത്തി. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോൾ രാജ്യത്തിനകത്തും പുറത്തുമായി നടക്കുന്ന നിരവധി സംഭവ വികാസങ്ങൾ മനുഷ്യന്റെ മനസ്സുകളിലേക്ക് എത്തിക്കാൻ ദൃശ്യ ചാനൽ നൽകിയ പ്രവർത്തനത്തെ ഒരിക്കൽ കൂടി പ്രകീർത്തിക്കുകയാണ്. പല ചാനലുകളും ചാനൽ റേറ്റിങ്ങിന് വേണ്ടി ചില പ്രവർത്തികൾ നടത്തുന്നുണ്ട്, വാർത്തകൾ. എന്നാൽ ദൃശ്യ ചാനൽ അങ്ങനെയല്ല. നാടിന്റെ ദൈനംദിന ജീവിത കാര്യങ്ങളിൽ, നാടിന്റെ വികസന പ്രവർത്തന കാര്യങ്ങളിൽ എല്ലാം നന്നായി ഇടപെട്ടുകൊണ്ട്.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ വിശിഷ്ട അതിഥിയായിരുന്നു. News bureau, Karunagappally.